ഫോട്ടോയിലുള്ള പയ്യനെ കണ്ടതും കാദീസുമ്മ ഒന്ന് ഞെട്ടി. ഇവനാണോ പയ്യൻ? അതെ, ഫാസില്. എന്തേ മുത്തമ്മ, നിങ്ങൾക്ക് അറിയോ അവനെ? അറിയാതെ പിന്നെ, റഫീഖിൻ്റെ ഭാര്യ ജുബിയുടെ ആദ്യ വിവാഹത്തിലെ ഭർത്താവിൻ്റെ അനിയനാണിവന്. ഓ, അത് ശരി, നല്ല പയ്യനാണെന്നാണ് അറിഞ്ഞത്. പിന്നെ എത്രയോ നല്ല പയ്യന്മാരുണ്ട്. ഇവനെയാണോ ഇവൾക്ക് പ്രണയിക്കാൻ കണ്ടത്? അല്ല, ഇവനിക്കെന്താ കുഴപ്പം? നല്ല പയ്യനല്ലേ, കാണാനും മൊഞ്ചുണ്ട്. സ്വഭാവം നല്ലതല്ല, അതന്നെ. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ അവരുടെ വീട്ടിലാണോ താമസിക്കുന്നത്? അതോ ജുബിത്ത അവനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ? അവൾ അവനെ പറ്റി നല്ലതല്ല പറയൂ. ഈ പറഞ്ഞവൻ അവളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. അത് നല്ല കാര്യമല്ല മുത്തമ്മ. അവൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയോടുള്ള സ്നേഹവും ആദരവും കൊണ്ടാവും. അതൊന്നുമല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. അത് ആർക്കും മനസ്സിലാവില്ലെന്നാ അവരുടെ വിചാരം. മൂത്തമ്മ, നിങ്ങൾ റഫീഖ് ഖാനെ കൊണ്ട് ഷെമിത്തെ നിക്കാഹ് കഴിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് സ്വയം പറയുന്നതല്ലേ? അവരുടെ സംസാരത്തിനിടയിൽ ഷംസി കയറി പറഞ്ഞു. നിങ്ങൾ ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. കാണാൻ പറ്റാത്ത പല രൂപത്തിലും നമ്മുടെ വീട്ടിൽ വെച്ച് ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. റഫീഖിനും അറിയാം അത്. പക്ഷേ അവനൊന്നും അറിയാത്ത പോലെ കണ്ണടച്ചിരുട്ടാക്കുന്നു. അങ്ങനെയുള്ള ഫാസിലിനെ ഞാൻ എങ്ങനെയാ നല്ല സ്വഭാവത്തിൻ്റെ ഉടമ എന്ന് പറയും? നീ തന്നെ പറ. എനിക്കിതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മൂത്തമ്മ. മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്തത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ വിശ്വസിക്കണ്ട ഷെഫീഖേ, നിനക്ക് നിന്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ നിക്കാഹ് കഴിക്കാൻ പോകുന്ന മൊഞ്ചനല്ലേ അവന്, സത്യസന്ധൻ ഫാസില്. ഈ അവളെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി. അവന് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി മാജിദയെ. നിങ്ങൾക്ക് വേറെ പണിയൊന്നില്ലേ? നിങ്ങളുടെ വാക്കും കേട്ടുകൊണ്ട് ഒരു പാവം പെൺകുട്ടിയെ ജീവിതം നശിപ്പിക്കാൻ ഞാനില്ല. എന്നാലും അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നമ്മൾ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നത് ഷെഫീഖ? എൻ്റെ മൂത്തമ്മ, അവർ രണ്ടുപേരും 5ാം ക്ലാസ് മുതൽ പ്രണയിക്കാൻ തുടങ്ങിയതാ, ഫാസിലും മാജിദയും. ഇപ്പം ഏകദേശം 10 വർഷത്തിന് മുകളിലായി കാണും അവർ പരസ്പരം അറിയാനും ഇഷ്ടപ്പെടാനും തുടങ്ങിയിട്ട്.
അവളുടെ ഉമ്മാൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഫാസിലിൻ്റെ വീട്. അങ്ങനെ കണ്ടുള്ള പരിചയമാണ് അവരെ പ്രണയത്തിലെത്തിച്ചത്. നമ്മളെക്കാൾ അറിയാം അവർക്കും അവരെ വീട്ടുകാർക്കും അവനെ. അതുകൊണ്ട് മൂത്തമ്മക്ക് ആ കാര്യത്തിലൊരു വേവലാതി വേണ്ട. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരിക്കാം. നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി ഓരോ കുത്തിക്കണികളുണ്ടാക്കി മറ്റുള്ളവരെ കല്യാണം മുടക്കാൻ നടക്കുന്നു. കഷ്ടമുണ്ട്. മൂത്തമ്മയെ നോക്കിക്കൊണ്ട് അവനൊന്ന് മൂളി അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഒന്നും മറുപടി പറയാതെ മിണ്ടാതിരുന്ന ഖദീസുമ്മ, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഷെമിമോൾക്ക് വിളിക്കട്ടെ, അവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമായിരിക്കും. എന്താ ഈ ആലോചിക്കണത്? ഷെഫീഖിൻ്റെ ഉമ്മ ഖദീസുമ്മയോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വല്ലാത്ത ക്ഷീണം, ഞാൻ കിടക്കട്ടെ. എങ്കിലും ഇജ്ജ് പോയി കിടന്നോ. ഷംസി, ഇജ്ജ് മൂത്തമ്മക്ക് ഷെമിയുടെ റൂം കാണിച്ചു കൊടുക്ക്. വാ മൂത്തമ്മ. അവരെയും വിളിച്ചുകൊണ്ട് അവള് അവിടെ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് നടന്നു. ഈ സമയത്ത് ടൂറിന് പോയൊരവസ്ഥ. വീട്ടിൽ നിന്നും വന്നതുപോലെ അല്ലല്ലോ റഫീഖ നിങ്ങളുടെ മുഖം. എന്ത് പറ്റി നിങ്ങൾക്ക്? മുഖത്ത് എന്താ ഒരു സങ്കടം? പറയിക്ക, എന്താ സങ്കടമെന്ന് ജുബി റഫീഖിനോട് ചോദിച്ചു കൊണ്ടിരുന്നു. എന്നെ വിട് ജുബി, എനിക്കൊന്നുമില്ല. നീ സന്തോഷവതിയാണല്ലോ, എനിക്കത് മതി. അതൊന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറിടണ്ട നിങ്ങൾ. എന്തോ ഉണ്ട്, ഈ മുഖം കണ്ടാൽ എനിക്കറിയില്ലേ? ഒന്നുമില്ല ജുബി, എൻ്റെ ഉമ്മ പറഞ്ഞിരുന്നത് എത്ര ശരിയായിരുന്നു, ഞാനത് ഓർക്കുകയായിരുന്നു. നിങ്ങളുടെ ഉമ്മ എന്താ പറഞ്ഞത്? നിനക്ക് മോളെ കിട്ടിയപ്പോ എന്നെയും മോനെയും വേണ്ട, അതങ്ങനെ ഉണ്ടാവുമെന്ന് വിവാഹത്തിന് മുമ്പേ ഉമ്മ പറഞ്ഞിരുന്നു എന്നോട്. അത് കേൾക്കാതെ നിന്നെ വിവാഹം കഴിച്ചത് എൻ്റെ തെറ്റ്. ഓഹോ, അല്ലേലും ഇല്ലാത്തത് പറയാൻ നിങ്ങളുടെ ഉമ്മ മിടുക്കിയാണല്ലോ. അത് അതുപോലെ വിശ്വസിക്കാൻ നിങ്ങളും. ഉമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? അതങ്ങനെ തന്നെയാണല്ലോ. അതാണല്ലോ ഞാനിന്ന് കണ്ടത്. മോന് കരഞ്ഞു തളർന്നു വീണിട്ടും നീ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇതുവരെ നീ അവന് കൊടുത്തത് യഥാർത്ഥ സ്നേഹമായിരുന്നില്ല. എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി നൽകിയ ഒരു കപട സ്നേഹമായിരുന്നെന്ന് എനിക്ക് സംശയമുണ്ട്. മോളെ കിട്ടിയപ്പോ ഞങ്ങൾ രണ്ടുപേരും പുറത്ത്. ഇങ്ങനെ രണ്ടുപേരും ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ നീ മറന്നു പോകുന്നു. എൻ്റെ ഇക്ക, നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാ എൻ്റെ മോള് ഇത്രയും സമയം എൻ്റെ അടുത്ത് ഇങ്ങനെ. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. ഫാരിസിക്ക എൻ്റെ ഉദരത്തിൽ സമ്മാനിച്ചു പോയ ഞങ്ങളുടെ മുത്ത്.
എൻ്റെ മോളടുത്ത് ഞാനിരുന്നില്ലെങ്കിൽ പിന്നെ അവൾക്ക് ആരാ ഉള്ളത്? ഞാൻ ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് ഹാപ്പിയാ. അത് നിങ്ങൾക്കും നിങ്ങളുടെ ഉമ്മാക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മോളെ കയ്യിൽ നിന്ന് വെക്കാൻ തോന്നുന്നില്ല. എനിക്കെൻ്റെ മോളെ കൊഞ്ചിച്ചിട്ടും സ്നേഹിച്ചിട്ടും കൊതി തീരുന്നില്ല. കയ്യിൽ കിട്ടുമ്പോഴെങ്കിലും ഞാനത് പകർന്നില്ലേൽ നാളെ ഉമ്മ എന്ന പേര് ഉച്ചരിക്കുമ്പോൾ അവളിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പണം. അല്ലെങ്കിൽ നാളെ എൻ്റെ മോള് എന്നെ വെറുക്കില്ലേ? വെറുതെ അതും ഇതും പറഞ്ഞിരിക്കാതെ അങ്ങോട്ട് നോക്ക്. കണ്ടോ അവളും എത്ര ഹാപ്പിയാ. പിന്നെ വന്നത് മുതൽ അവൾ വാശിയിലാ. അവളിൽ സന്തോഷമൊന്നും ഞാൻ കണ്ടില്ല. നീ നമ്മുടെ മോനെ നോക്ക്, അവൻ സന്തോഷവാനല്ല. അവൻ്റെ സന്തോഷം തെറ്റിദ്ധരിപ്പിച്ച അവളോട് തീരാത്ത ദേഷ്യമുണ്ട് ആ മുഖത്ത്. അവളുടെ വാശിക്ക് കാരണമുണ്ട് കാ. അവൾക്ക് കിട്ടേണ്ട സ്നേഹം ഞാൻ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമോ എന്നുള്ള ഭയമാണ് ആ പിഞ്ചു മനസ്സിൽ. അവൾക്ക് അവളുടെ ഉമ്മയിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് ഒട്ടും കുറഞ്ഞു പോകരുതെന്ന് അവൾ ആഗ്രഹിക്കുന്നു. നോക്കിക്ക, അവൾ മോനുവിൻ്റെ കൂടെ കളിക്കുന്നത്. അവർ രണ്ടുപേരും എത്ര ഹാപ്പിയാ. കണ്ടിരിക്കാൻ തന്നെ എന്തൊരു കൗതുകം. അവള് അവരെ നോക്കി പുഞ്ചിരിച്ചു. റഫീഖ് മുഖം തിരിച്ചു. എനിക്കറിയാം ഇക്കാക്കാക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്ന്. നിങ്ങൾക്ക് സ്വാർത്ഥ മനോഭാവമാണ്. നിങ്ങളെയും നിങ്ങളുടെ മോനെയും മാത്രമേ ഞാൻ സ്നേഹിക്കാൻ പാടുള്ളൂ. നിങ്ങളെ മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ. കൂടുതൽ പറയിപ്പിക്കല്ലേ ഇക്ക. എല്ലാം മനസ്സിലാകുന്ന നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് നിങ്ങളെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. എനിക്കൊരു മോളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടതും വിവാഹം കഴിച്ചതും. അന്ന് നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, മോളെ കാണാൻ ആഗ്രഹം തോന്നുമ്പോഴൊക്കെയും ഞാൻ അവളുടെ അരികിൽ എത്തിക്കുമെന്ന്. ഇത്രയും മാസങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ദിവസം എനിക്കുണ്ടായോ? മോളെ കാണാൻ ആഗ്രഹം പറയുമ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ നിരത്തി നിങ്ങൾ എന്നെ അവിടെ തളച്ചിട്ടു. എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ സ്വയം ഒതുക്കി. നിങ്ങളുടെ മുമ്പിലൊക്കെ സന്തോഷം അഭിനയിച്ചു നടന്നപ്പോഴും നിങ്ങളോടോ നിങ്ങളുടെ ഉമ്മാനോടോ പരാതിയോ പരിഭവമോ പങ്കുവെച്ചില്ല ഞാൻ. എന്നിട്ടും അവളുടെ കൺകോളിൽ ഉറഞ്ഞുകൂടിയ നീർമുത്തുകൾ കവിളിലൂടെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് റഫീഖ് ഒന്നും ഉരിയാടാതെ അവളെ നോക്കി. അവളെ അരികിൽ കിട്ടുമ്പോഴെങ്കിലും ഞാൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചോട്ടെ. എന്നൊന്ന് മനസ്സിലാക്ക്, നിങ്ങൾ ഇത്രയും ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതേ ജുബി, ഞാൻ അങ്ങനെയാണ്. ഉമ്മയുടെ സ്നേഹവും വാത്സല്യവും കരുതലും നിന്നിൽ നിന്ന് ആവോളം അവനക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ഒരു തരത്തിലും നിന്നിൽ നിന്നും അവൻ വേദന അനുഭവിക്കരുതെന്ന് ഞാനും ചിന്തിച്ചു പോയി. പക്ഷേ നിന്റെ ഇന്നത്തെ അവഗണന എൻ്റെ മനസ്സിലും അവൻ്റെ പിഞ്ചു മനസ്സിലും നോവ് പടർത്തിയിട്ടുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് നീ എന്ത് പേരിട്ട് വിളിച്ചാലും എനിക്കൊരു ചുക്കില്ല. എന്നാലും നിന്നിൽ നിന്ന് വന്ന തെറ്റ് നീ അംഗീകരിക്കരുത്.
ഇക്ക, തെറ്റ് ആരുടെ ഭാഗത്താണ് എന്നുള്ള കണക്കെടുക്കാൻ വേണ്ടിയല്ല ഞാനിതൊന്നും പറഞ്ഞത്. എൻ്റെ മോളെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനും പരിചരിക്കാനും ചേർത്ത് പിടിക്കാനും എന്നെപ്പോലെ അവകാശം ഭൂമിയിൽ ആർക്കുമില്ല. അതൊക്കെ ആവോളം ഞാൻ അവൾക്ക് കൊടുക്കുകയും ചെയ്യും. അതിലാരെന്ത് വിചാരിച്ചാലും പറഞ്ഞാലും എനിക്കൊരു ചുക്കില്ല. റഫീഖിനെ നോക്കി കണ്ണീർ തുടച്ചുകൊണ്ട് അവളും പറഞ്ഞു നിർത്തി. അത് നീ പറയാതെ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഉമ്മ പറഞ്ഞതുപോലെ നിന്റെ പഴയ ഭർത്താവിൻ്റെ അനിയൻ നിന്നെ കണ്ടുപോയതിൽ പിന്നെ സ്വഭാവത്തിനൊക്കെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. സംസാരിക്കാനും പഠിച്ചിട്ടുണ്ട്. അവൻ എന്ത് മരുന്നാടേ നിനക്ക് തന്നിട്ട് പോയത്? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയെന്നല്ലാതെ മറുപടിയൊന്നും പറയാതെ മോൻ്റെ അരികിൽ നിന്ന് മോളെ വാരിയെടുത്തുകൊണ്ട് തറയിൽ പുതപ്പെടുത്ത് വിരിച്ചു കിടന്നു. മോനെ വാ, ഉമ്മി നമ്മളെ കൈവിട്ടു, നമുക്ക് കിടക്കാം. നമ്മൾ ആർക്കും ഒരു ശല്യം ആവണ്ട. ഉപ്പാടെ മുത്തിന് ഉപ്പയുണ്ടാകും എന്നും. അല്ലേലും സ്വന്തം ഉമ്മയെപ്പോലെ ആവില്ലല്ലോ പോറ്റുമ്മ. മോനരികിൽ ചേർത്ത് കിടത്തി അവൻ്റെ അടുത്തേക്ക് ചിരിഞ്ഞു കിടന്നു റഫീഖ്. ജുബിയുടെ മനസ്സ് ക്ലിയറാക്കാൻ വേണ്ടി ട്രിപ്പ് വന്നിട്ടിപ്പോ ഞാനും എൻ്റെ മനസ്സും ആകെ കൂടി കൈവിട്ട അവസ്ഥയാ. ഒന്നും വേണ്ടായിരുന്നു, ഉള്ളതും തിന്ന് ഉള്ള സമാധാനത്തിൽ അവിടെ നിന്നാൽ മതിയായിരുന്നു. എനിക്കെന്തിൻ്റെ കേടായിരുന്നു അല്ലേ? വിവാഹമേ വേണ്ടെന്ന ഉറച്ച തീരുമാനത്തിൽ വീട്ടിൽ തന്നെ കൂടിയിരുന്നെങ്കിൽ ആരുടെ മുഖം കാണാതെ എനിക്കെൻ്റെ മോളെയും താലോലിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ സ്വന്തം മോളെ ഒന്ന് അരികിൽ കിട്ടണം എങ്കിൽ ആരുടെയൊക്കെ കറുത്ത മുഖം കാണണം.
ജൂബി റിഫ മോളെയും ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നു. അവളുടെ മനസ്സിൽ ഫാരിസിൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. യാത്രാക്ഷീണം അവളുടെ കണ്ണുകളെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അവൾ റിഫ മോളുടെ കുഞ്ഞിക്കവളിൽ മുത്തിക്കൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും മിഴിനീർ പൂക്കൾ അവളുടെ കവിൾത്തടങ്ങളിൽ മുത്തമിട്ടുകൊണ്ടിരുന്നു.